വടക്കാഞ്ചേരി എങ്കക്കാടിൽ വീട് കുത്തിത്തുറന്ന് മോഷണം. പ്രതികളെ 48 മണിക്കൂറിനുള്ളിൽ പിടികൂടി വടക്കാഞ്ചേരി പോലീസ്. പ്രായപൂർത്തിയാകാത്തയാൾ ഉൾപ്പെടെ 3 പേരാണ് പിടിയിലായത്.
വടക്കാഞ്ചേരി എങ്കക്കാട് HMC കോർണറിൽ 4 മാസത്തോളമായി അടഞ്ഞുകിടന്നിരുന്ന കളത്തിപ്പറമ്പിൽ കുഞ്ഞന്റെ വീട്ടിൽ നിന്നും 15.5 പവൻ കവർന്ന കേസിലെ പ്രതികളെയാണ് വടക്കാഞ്ചേരി പോലീസ് 48 മണിക്കൂറിനുള്ളിൽ പിടികൂടിയത്. വടക്കാഞ്ചേരി CI Rijin M Thomas, TC Anuraj എന്നിവരുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രതികളെ വലയിലാക്കിയത്. നിരവധി കേസുകളിൽ പ്രതിയായ കള്ളക്കുറിശി 24 വയസ്സുള്ള ശിവ, എങ്കക്കാട് ചെറുവായിൽ വീട്ടിൽ 27 വയസ്സുള്ള ഹസൻ, പ്രായപൂർത്തിയാകാത്ത മറ്റൊരാൾ എന്നിവരെയാണ് അന്വേഷണ സംഘം ഓട്ടുപാറയിൽ നിന്നും പിടികൂടിയത്. കഴിഞ്ഞ വ്യാഴാഴ്ച വീടിന്റെ പരിസരം കാട് കയറിയത് വെട്ടിത്തെളിക്കാനെത്തിയ തൊഴിലാളികളാണ് വീട് തുറന്നു കിടക്കുന്ന വിവരം വീട്ടുകാരെ അറിയിക്കുന്നത്. തുടർന്ന് നടന്ന പരിശോധനയിലാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. ഇരുനില വീടിന്റെ പിൻവശത്തെ ഡോർ ചവിട്ടി തുറന്നാണ് മോഷ്ടാക്കൾ അകത്തു കയറിയതെന്നാണ് നിഗമനം. വീട്ടിലെ അലമാരകളെല്ലാം കുത്തി തുറന്ന് വസ്ത്രങ്ങളെല്ലാം മോഷ്ടാക്കൾ വലിച്ചുവാരിയിട്ട നിലയിലായിരുന്നു. വാഷ് ബേസിനും ടാപ്പുകളുമെല്ലാം തല്ലി തകർത്തിരുന്നു. താഴത്തെ നിലയിലെ റൂമിൽ സൂക്ഷിച്ചിരുന്ന സ്വർണമാണ് മോഷ്ടാക്കൾ കവർന്നത്. 2 TVയും വീട്ടിലെ ഇൻവെർട്ടറിന്റെ ബാറ്ററികളും പ്രതികൾ മോഷ്ടിച്ചിരുന്നു. Right vision news, Vadakkanchery.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.